നമ്മളെല്ലാവരും ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും. ഒരു supermarket പോയി രണ്ട് ഒരേപോലത്തെ ഉൽപ്പന്നങ്ങൾ കയ്യിലെടുത്തിട്ട് ഏത് വാങ്ങണമെന്ന് സംശയമുണ്ടായാൽ രണ്ടിൻ്റെയും ലേബിള് വായിച്ചു നോക്കുന്നതിന് പകരം രണ്ടും മണത്ത് നോക്കും. ഏതിനാണോ നല്ല സുഗന്ധമുള്ളത് അത് നമ്മൾ വാങ്ങിക്കും. ലാവൻഡറിൻ്റെ മണമാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉൽപ്പന്നമായിരിക്കും. ഓറഞ്ചിൻ്റെ സുഗന്ധമാണെന്നുണ്ടെങ്കിൽ അതിലും മികച്ചതാണ്. ഇത്തരത്തിലുള്ള നല്ല സുഗന്ധം കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ആ ഒരു ഉൽപ്പന്നവും മികച്ച ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നം ആണെന്നാണ്. എന്നാൽ ഈ nalla manam യഥാർത്ഥത്തിൽ ആ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ തന്നെയാണോ, അതോ നമ്മളെ തലച്ചോറിനെ ഹാക്ക് ചെയ്ത് നമ്മളെ കൊണ്ട് ആ ഉൽപ്പന്നം വാങ്ങിപ്പിക്കാൻ FMCG കമ്പനികൾ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്? ഹായ്, ഞാൻ dr prasoon. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സുഗന്ധത്തിൻ്റെ ഈ കെണീനെ കുറിച്ചാണ്. ഈ ഒരു തന്ത്രം ഒന്നോ രണ്ടോ ഉൽപ്പന്നങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളിലും ഈ ഒരു തന്ത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ഒരു ട്രാപ്പിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി നോക്കാം. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിലെ ആ ഫ്രഷ് മിൻറ്റിൻ്റെ മണം, കുളിക്കുന്ന സോപ്പിലാവട്ടെ റോസാപ്പൂവിൻ്റെ മണം, തുണി അലക്കുന്ന ഡിറ്റർജൻറ്റിലാവട്ടെ സമുദ്രത്തിൻ്റെ മണം. ഇനി കോസ്മെറ്റിക് രംഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സുഗന്ധത്തിൻ്റെ trap നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ലെവലിലാണ്. Hand wash, face wash, shampoo, sunscreen, moisturiser, serum എല്ലാത്തിലും സുഗന്ധം നിറച്ചിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികളുടെ വളരെ ചെറിയ ബേബി കെയർ പ്രൊഡക്ട്സിൽ പോലും ഇത്തരത്തിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരു ചെറിയ കുഞ്ഞിന് ഇത്രയും രൂക്ഷമായിട്ടുള്ള സുഗന്ധത്തിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ കമ്പനികൾ നമ്മളെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് നോക്കാം. പല ഉൽപ്പന്നങ്ങളിലും അവർ വലിയ രീതിയിൽ പരസ്യം കൊടുക്കും. ഇതിൽ 100% പ്രീമിയം shea butter അടങ്ങിയിട്ടുണ്ട്, ഈ പ്രൊഡക്റ്റിൽ ഉപയോഗിക്കുന്ന എണ്ണയെല്ലാം നാച്ചുറൽ ആണ് എന്നുള്ള രീതിയിലൊക്കെ. ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങിച്ച് മണത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ സുഗന്ധവും വളരെയധികം മികച്ചതായിരിക്കും. നമ്മൾ വിചാരിക്കും ഈ നല്ല സുഗന്ധം ആ ഷിയ ബട്ടറിൻ്റെ സ്മെല്ലാണെന്ന്. എന്നാൽ സത്യം അതല്ല. യഥാർത്ഥ പ്രോസസ്സ് ചെയ്യാത്ത ഷിയ ബട്ടറിന് ഇത്തരത്തിലുള്ള മണമെല്ലാം ഉണ്ടാവുക. അതിന് വളരെ നേരിയ ഒരു നട്ടി സ്മെല്ലാണ് ഉണ്ടാവാറ്. ചിലർക്ക് അത് ഇഷ്ടപ്പെടുക പോലുമില്ല. അപ്പം നിങ്ങൾ ആലോചിക്കും, ഈ നല്ല സുഗന്ധം ഈ പ്രൊഡക്റ്റിൽ എവിടുന്ന് വന്നു? കമ്പനികൾ കൃത്രിമമായി ചേർക്കുന്ന പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്നിട്ട് ആ സ്മെല്ല് ഇതിലടങ്ങിയിരിക്കുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസിൻ്റേതാണെന്നുള്ളത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. ഇതൊരു തരത്തിലുള്ള മാർക്കറ്റിംഗ് തട്ടിപ്പ് തന്നെയാണ്. ഇനി എന്തിനാണ് കമ്പനികൾ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ നല്ല സുഗന്ധം പ്രൊഡക്ട്സിൽ ആഡ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശക്തമായി നമ്മളുടെ ഓർമ്മയും നമ്മളുടെ വികാരത്തിനെയും സ്വാധീനിക്കാൻ കഴിവുള്ള ഒന്നാണ് ഗന്ധം എന്ന് പറയുന്നത്. നമ്മളുടെ മൂക്ക് ഒരു സുഗന്ധത്തിനെ തിരിച്ചറിയുന്ന സമയത്ത് ആ ഒരു സിഗ്നൽ പോകുന്നത് തലച്ചോറിലുള്ള ലിംബിക് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്കാണ്. ലിംബിക് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളുടെ വികാരങ്ങളെയും ഓർമ്മകളെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന കേന്ദ്രമാണ്. നല്ലൊരു ലാവൻഡറിൻ്റെ സ്മെല്ല് കിട്ടുന്ന സമയത്ത് നമുക്ക് ശാന്തത തോന്നും. നല്ല നാരങ്ങേൻ്റെ സ്മെല്ല് കിട്ടുന്ന സമയത്ത് ഒരു ഫ്രഷ്നെസ് തോന്നും. ഇങ്ങനെയുള്ള പ്രൊഡക്ട്സിൽ നിന്നും നല്ല ഇത്തരത്തിലുള്ള സ്മെല്ല് വരുന്ന സമയത്ത് അത് നമ്മളുടെ മൂഡിനെ പോസിറ്റീവ് ആക്കുന്നുണ്ട്. ഇതേ നല്ല മൂഡിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ ആ ഉൽപ്പന്നം വാങ്ങിക്കാനുള്ള തീരുമാനങ്ങളും എടുക്കും. ഈ മണം കൊള്ളാം, അതുകൊണ്ട് ഈ പ്രൊഡക്റ്റും നല്ലതായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മളുടെ ബ്രെയിന് കബളിക്കപ്പെടും. നമ്മളെ കൊണ്ട് ആ പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കാനുള്ള തീരുമാനം എടുപ്പിക്കുകയും ചെയ്യും. ഇതേ ഹാക്ക് തന്നെയാണ് അധിക റെസ്റ്റോറൻറ്റ്സും ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. nalla manam പുറത്തേക്ക് വരുന്ന രീതിയിൽ റെസ്റ്റോറൻറ്റിലുള്ള വെൻറ്റുകൾ പ്ലേസ് ചെയ്യുന്നതും ഭക്ഷണത്തിൽ സുഗന്ധം കൂട്ടുന്ന ചേരുവകൾ ചേർക്കുന്നതും നമ്മളെ കൊണ്ട് കൂടുതൽ ഭക്ഷണവും ഓർഡർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അധികം ആൾക്കാർക്കും അറിയാത്തൊരു കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റിന് ഇത്രയും കാലം, അതായത് വർഷങ്ങളോളം എങ്ങനെയാണ് സ്മെല്ല് നിലനിൽക്കുന്നത് എന്നുള്ളത്? അതിൻ്റെ ഉത്തരം, നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സിന് ഒരിക്കലും ഇത്രയും വർഷം ഇത്രയും സമയം ഈ സുഗന്ധം നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനത്തെ പ്രൊഡക്ട്സിലേക്ക് സുഗന്ധം പെർഫ്യൂമിൻ്റെ രൂപത്തിൽ ആഡ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഈ Perfume എന്ന് പറയുന്നത് ഒരൊറ്റ സാധനമല്ല. നിങ്ങളൊരു പ്രൊഡക്റ്റ് കണ്ടു, അതിൻ്റെ ലേബിളിൽ പെർഫ്യൂമെന്നോ ഫ്രാഗ്രൻസോ എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊരു വസ്തുവല്ല, പലതരത്തിലുള്ള കെമിക്കൽസിൻ്റെ ഒരു കോക്ടെയിലാണ്. ഏറ്റവും വലിയ പ്രശ്നം, കമ്പനികൾക്ക് ഈ പറയുന്ന chemicals ഏതൊക്കെയാണെന്നുള്ളത് നിയമവശമായി നമ്മളടുത്ത് വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു സുഗന്ധം നമ്മളുടെ ചർമ്മത്തിലും നമ്മളുടെ തുണികളിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിലും കൂടുതൽ നേരം നിലനിർത്താൻ വേണ്ടി അവരതിൽ plasticizers എന്ന് പറയുന്ന രാസവസ്തുക്കൾ ചേർക്കുന്നുണ്ട്. ഇതിൽ പലതും നമ്മളുടെ ശരീരത്തിനും ഹാനികാരകമാണ്. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിസൈസേഴ്സിൻ്റെ എക്സ്പോഷർ സ്ഥിരമായി നമ്മളുടെ ബോഡിക്ക് കിട്ടുന്നതിനനുസരിച്ച് ഹോർമോൺസിൻ്റെ ബാലൻസ് തകരാറിലാവാം, അലർജീസ് ഉണ്ടാവാം, ശ്വാസകോശ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, ചില തരത്തിലുള്ള ക്യാൻസർ പോലും ഇത്തരത്തിലുള്ള കോമ്പൗണ്ട്സ് കാരണം ഉണ്ടാവാമെന്ന് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. ഇത് വെറും ഒരു ആരോപണമല്ല. എൻവയൺമെന്റൽ ഹെൽത്ത് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു ജേണലിൽ വന്ന ഒരു പഠനം പറയുന്നത്, ഗ്രീൻ അല്ലെങ്കിൽ നാച്ചുറൽ എന്ന ലേബിൾ ഒട്ടിച്ച പല ഉൽപ്പന്നങ്ങളിലും അപകടകരമായിട്ടുള്ള ലെവലിൽ വോളറ്റൈൽ ഓർഗാനിക് ഹോർമോൺസ് പുറത്തേക്ക് വിടുന്നുണ്ടെന്നാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് ഉപയോഗിച്ച് അതിനെ വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് അത് കുളിച്ചിട്ടാവാം, അല്ലെങ്കിൽ തുണി അലക്കിയിട്ട് ആ വെള്ളം പുറത്തേക്ക് പോകുന്ന സമയത്താവാം, അത് നമ്മളുടെ ജലാശയത്തിലെത്തുകയും നമ്മളുടെ പരിസ്ഥിതിക്ക് പോലും ദോഷം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ മുമ്പേ നിങ്ങൾക്ക് ഈ വിഷയത്തിനെക്കുറിച്ച് അറിയായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ചില സ്മാർട്ടായിട്ടുള്ള കൺസ്യൂമേഴ്സ് അൺസെൻറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് തേടിപ്പോവും. ഞാനും തേടിപ്പോയിട്ടുണ്ട്, പ്രത്യേകിച്ചും ബേബി കെയർ പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത്. പക്ഷേ അവിടെയാണ് അടുത്ത കണി ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മണമില്ലാത്ത സോപ്പിനായിരിക്കും മണമുള്ള സോപ്പിനേക്കാളും വില കൂടുതൽ. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എനിക്കിതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ചില നിഗമനങ്ങൾ പറയാം. അതിലൊന്ന്, ആ ഉൽപ്പന്നത്തിൻ്റെ യഥാർത്ഥ മണം, അതായത് ആ ഉൽപ്പന്നത്തിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളുടെ മണം ചിലപ്പോൾ മോശമായിരിക്കാം. ആ മണത്തിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആ മണത്തിനെ മാസ്ക് ചെയ്യാൻ കമ്പനികൾക്ക് വേറെ തരത്തിലുള്ള കെമിക്കൽസ് ചിലപ്പം ആഡ് ചെയ്യേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ അൺസെൻറ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ ഫ്രീ ആവണമെന്ന് നിർബന്ധമില്ല. രണ്ടാമത്തത്, ഇത് വെറും ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരിക്കാം. മണമില്ലാത്ത പ്രൊഡക്ട്സ് തേടി വരുന്നവർ ആരോഗ്യത്തിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണെന്നും അവർ കുറച്ച് കൂടുതൽ പണം ചിലവാക്കാൻ തയ്യാറായിട്ടുള്ളവരാണെന്നും കമ്പനികൾക്കറിയാം. അങ്ങനെ അവരതിനെ ഒരു പ്രീമിയം പ്രൊഡക്റ്റാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത തവണ നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന സമയത്ത് ഒരു ഉൽപ്പന്നം കയ്യിലെടുത്ത് അതിൻ്റെ മണം നിങ്ങൾ ആകർഷിക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പോസ് ചെയ്യുക. എന്നിട്ട് സ്വയം ഒന്ന് ആലോചിക്കുക, ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണമേന്മ കൊണ്ടാണോ അതോ ഈ പ്രൊഡക്റ്റിൻ്റെ സുഗന്ധം എന്നെ ആകർഷിക്കുന്നതുകൊണ്ടാണോ എനിക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ തോന്നുന്നത് എന്നുള്ളത്. നമ്മളെ വികാരങ്ങളെ ചൂഷണം ചെയ്യാൻ കമ്പനികളെ അനുവദിക്കരുത്. ഇതിനു പകരം നിങ്ങൾ ചെയ്യേണ്ടത് ലേബിൾ വായിച്ചു നോക്കുക. ഏത് പ്രൊഡക്റ്റിലാണോ കൂടുതൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളത്, കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ളത്, അത്തരത്തിലുള്ള പ്രൊഡക്ട്സ് ചൂസ് ചെയ്യുക. ബേബി കെയർ പ്രൊഡക്ട്സിലേക്ക് വരുന്ന സമയത്ത് unscented products വാങ്ങിക്കാൻ ശ്രമിക്കുക. വെറും സ്മെല്ല് മാത്രം നോക്കി ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് വാങ്ങിക്കാതിരിക്കുക. ഇതൊരു വലിയ ചർച്ചയ്ക്കുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചർച്ച ഈ വീഡിയോൻ്റെ Comment സെക്ഷനിൽ തുടരാം. എനിക്കറിയേണ്ടത് നിങ്ങൾ വാങ്ങിക്കുന്ന ഏതെല്ലാം പ്രൊഡക്ട്സ് ആണ് അതിൻ്റെ സ്മെല്ല് മാത്രം നോക്കി നിങ്ങൾ മുമ്പേ വാങ്ങിച്ചിട്ടുള്ളത്. അധികം സുഗന്ധമൊന്നും ഇല്ലാത്ത പക്ഷേ നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നിയ പ്രൊഡക്ട്സ് ഏതൊക്കെയാണ്? അത് കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആവാം, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന FMCG പ്രൊഡക്ട്സും ആവാം. നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ അതും Comment ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോൻ്റെ Comment സെക്ഷൻ നോക്കുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് സ്മാർട്ടായിട്ടുള്ള കൺസ്യൂമേഴ്സ് ആവാം. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ബൈ.